ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും Bablu's World-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് ഇരുമ്പാമ്പുളിങ്ങ ഇട്ട് വെച്ചിട്ടുള്ള മത്തിക്കറിയാണ്. നാട്ടിൽ നിന്ന് ഞാൻ ഇവിടെ എത്തിയിട്ടാണ്. അപ്പം നാട്ടിൽ നിന്ന് ഞാൻ മത്തി വറക്കാനും പിന്നെ ഉപ്പ് മത്തി എന്നൊക്കെ പറയുന്നത് കേട്ടില്ലേ, അങ്ങനെയൊക്കെ ചേച്ചി പറയും ഉപ്പ് മത്തി ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോയി നിനക്ക് അവിടെ ഉപയോഗിക്കുക എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് ഞാൻ കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ മാന്തൾ, അങ്ങനെ കുറേ നാട്ടിൽ നല്ല മത്തി നെയ് മത്തി കിട്ടുന്ന സമയമായിരുന്നു. അതുകൊണ്ട് ഞാൻ കുറേ മത്തി കൊടുന്ന് വറക്കാനും പിന്നെ ഇങ്ങനെ ഉപ്പ് മത്തിയാക്കിയിട്ടും അങ്ങനെ ഞാൻ കുറേ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഞാൻ വന്നതിൻ്റെ വ്യത്യാസമാണ് ഞാനത് വീഡിയോ എടുക്കാൻ വേണ്ടി പോണത്. അപ്പോൾ തന്നെ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഞാൻ ഇരുമ്പാമ്പുളിങ്ങ കുറച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങൾക്ക് ഇരുമ്പാമ്പുളിങ്ങ ഇട്ടിട്ടുള്ള മത്തിക്കറി എങ്ങനെയാണെന്ന് ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാൻ പോവുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ നല്ല തണുപ്പും കാര്യങ്ങളായ കാരണം ജലദോഷം പിടിച്ച് മൂക്കൊക്കെ അടഞ്ഞ് ആകെ അതായിട്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും എങ്ങനെ ഉണ്ടെന്ന് അഭിപ്രായം പറയണം. അതുപോലെ തന്നെ നിങ്ങൾ നാട്ടിൽ ഇങ്ങനെ തന്നെയാണോ ചെയ്യണതെന്ന് പറയണം. എന്തായാലും കണ്ടു നോക്ക്, കണ്ടിട്ട് അഭിപ്രായം പറയും. പിന്നെ എന്താണ് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഇതൊക്കെ തന്നെ പറയാനുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് കുക്കിങ്ങിലേക്ക് കിടക്കാം.
ഇരുമ്പാമ്പുളി ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു 5-10 എണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഫസ്റ്റ് ഒന്ന് തിളപ്പിക്കണം. പിന്നെ മത്തി നാട്ടിൽ നിന്ന് കൊടന്നതാണ്. ഞാൻ കായൊക്കെ തേച്ചിട്ട് കൊടന്നതാണ്. വറുക്കാനുള്ളതിലായിട്ട് ചെയ്യും ചെയ്യുക എന്ന് വിചാരിച്ചിട്ട് കൊടന്നതാണ്. അപ്പോൾ മസാലയൊക്കെ ഒന്ന് പിടിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് കായൊക്കെ തേച്ച് റെഡിയാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ്. പിന്നെ തേങ്ങ അരമുറി
അരയ്ക്ക് ഞാൻ പച്ചത്തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളി നമുക്ക് കറി മൂപ്പിച്ചിടാൻ വേണം. അതുകൊണ്ട് ഞാൻ ഒരു 5-8 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക്, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത്ര സാധനങ്ങളാണ് നമുക്ക് നമ്മുടെ ഇരുമ്പാമ്പുളിങ്ങ ഇട്ട് വെച്ചിട്ടുള്ള മത്തിക്കറി ഉണ്ടാക്കാൻ വേണ്ടിയുള്ള സാധനങ്ങൾ. അപ്പം ഞാൻ ഇതിലേക്ക് ഇരുമ്പാമ്പുളി ഒന്ന് വെന്ത് വന്നപ്പോൾ പച്ചമുളകും കറിവേപ്പിലയും ഇഞ്ചിയുടെ കഷ്ണം ഒക്കെ ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്ത്. വേവണ സമയത്ത് ഞാൻ തേങ്ങയിൽ ഒരു 2.5 സ്പൂണ് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് അരയ്ക്കാൻ പോവുകയാണ്. തേങ്ങ ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ടത് ഞാൻ തേങ്ങ അങ്ങനെ ചീകി ചീകി എടുത്തിട്ട് ഞാൻ കുറച്ച് കൊടുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ നാട്ടിൽ നിന്ന്. അപ്പം അതാണ്. അപ്പോൾ ചിരകിയിട്ട് ഞാൻ ഉപയോഗിക്കാറുണ്ട്. പിന്നെ പെട്ടെന്ന് നമ്മൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഉപയോഗിക്കാറുണ്ട്.
ഈ
അരപ്പിലേക്ക് ഞാൻ 2-3 കൊച്ചുള്ളിയും കൂടി ചേർത്തിട്ട് അരച്ചിട്ടാണ് നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അരപ്പ് ഞാൻ ആ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കണം. ഇരുമ്പമ്പുളിങ്ങ നിങ്ങൾക്ക് പാകത്തിന് പുളി ചേർത്തോളുണ്ട്. ഞങ്ങൾ ഒരു നാലാൾക്ക് ഉണ്ടാക്കുന്ന ഒരു അളവിനനുസരിച്ച്, നാലാൾ എന്ന് പറഞ്ഞാൽ ഒരാൾ ചെറിയ ആളല്ലേ, അപ്പോൾ അവനെയും കൂട്ടാണ്ട് നാലാൾക്കുള്ളൊരളവ് അത്രയേ ഉള്ളൂ. അപ്പോൾ ഒന്ന് അടച്ച് വെച്ചിട്ട് തിള വന്നതിന് ശേഷമാണ് ഞാൻ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കണത്. എന്നിട്ട് ഇളക്കി കൊടുത്തിട്ട് എന്താ ചെറുങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് മീൻ എടുത്ത് വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. നന്നായി കുറുക്കി നിങ്ങൾക്ക് എന്താ പാകം, വെള്ളം പോലെ വേണമെങ്കിൽ വെള്ളം പോലെ, അല്ലെങ്കിൽ കുറുകിയിട്ടാണെങ്കിൽ കുറുകിയിട്ട് അങ്ങനെയായിട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് എടുക്കുക. ഞങ്ങൾക്ക് നല്ല കട്ടിയില്ലാണ്ട് ഒന്ന് കുറുങ്ങിയിട്ട് ആയിട്ടുള്ളൊരു പരുവാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ ആ പരുവത്തിലായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ മീനൊക്കെ വെന്ത് റെഡി ആയിട്ട് നല്ല അടിപൊളി സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ, നല്ല അടിപൊളി സ്മെല്ല്. അപ്പോൾ ഞാൻ ഇനി പോണത് അടുത്തത് കറി റെഡിയായി കഴിഞ്ഞ് ഇനി ഇത് വറവിടണ്ടേ. അപ്പോൾ ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ട് നല്ല നാടൻ വെളിച്ചെണ്ണയിൽ വറവിട്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ചുവന്നുള്ളി മൂപ്പിച്ച് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചെടുക്കാൻ പോവുകയാണ്. ഇതാ കണ്ടല്ലേ. എന്നിട്ട് പെട്ടെന്ന് തന്നെ ഇത് മൂടി വെക്കണം കേട്ടോ. മൂടി വെച്ചിട്ട് 2 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഞാൻ നിങ്ങൾക്ക് തുറന്ന് ഇരുമ്പാമ്പുളിങ്ങ ഇട്ട് വെച്ചിട്ടുള്ള നല്ല നാടൻ മത്തിക്കറി ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് അടിക്കാനും ഷെയർ അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ എന്നെ.